10 വർഷമായ വീടാന്ന് പറഞ്ഞ അന്തസ്, 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒരു പുറത്തൊരാള് ഇവിടെ ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരനായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തോട്ടെ നിന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ,
അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു.
കുടുംബത്തിൻ്റെ താങ്ങും തണലുമായ ആള് പെട്ടെന്നങ്ങോട്ട് മരണപ്പെടുക, സ്വന്തമായി വീട് പോലും ഇല്ലാതെ കുഞ്ഞുങ്ങളുമായി എവിടെ പോകും, എങ്ങനെ ജീവിക്കും എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന കുടുംബത്തിന് താങ്ങും തണലുമായി സഹായിക്കാൻ നല്ല മനസ്സുള്ള ചില വ്യക്തികൾ മുന്നോട്ട് വരുന്നു. വീട് വെക്കാനുള്ള സ്ഥലം ഒരാൾ നൽകുന്നു, അവിടെ വീട് വെച്ച് നൽകാൻ മറ്റൊരാൾ വരുന്നു. ഈ കഥ കേട്ടപ്പോൾ ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയെയും കുടുംബത്തെയും കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്തിനാണിപ്പോൾ അവസാനിച്ച വിഷയമൊക്കെ എടുത്തിട്ട് നീ വീണ്ടും വന്നതെന്ന് ചോദിക്കാൻ നിൽക്കുന്നവരോട് പറയട്ടെ, ഞാനല്ല, ശാരിക തന്നെയാണ് ഈ വിഷയം വീണ്ടും ചർച്ചയ്ക്കെടുത്തത്. നമുക്കറിയും പോലെ ഒരച്ഛൻ വീട് വെക്കാനായി സ്ഥലം കൊടുത്തു. ഫിറോസ് എന്ന ആൾ അതിൽ വീട് വെച്ചു കൊടുത്തു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓൺലൈൻ മീഡിയകളിൽ രേണുവിൻ്റെ ഇൻ്റർവ്യൂ വരുന്നത്. വീട് മോശമാണ്, ചോർച്ചയുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇൻ്റർവ്യൂ വന്നത്. ആ വീട് നിർമ്മിച്ചു നൽകിയ കമ്പനിയുടെ ഉടമ ഫിറോസ് എന്ന ആൾ അതിന് മറുപടിയും പറഞ്ഞതാണ്. ഇതൊക്കെ സംഭവിക്കുന്നത് രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, ബിഗ് ബോസും കഴിഞ്ഞു. അതിലെ മത്സരാർത്ഥികൾ എന്ന നിലക്ക് ആങ്കറും കൂടിയായ ശാരിക രേണുവിനെ കാണാൻ വീട്ടിൽ പോയി. രേണുവുമായുള്ള ഒരു ഇൻ്റർവ്യൂവും ശാരിക എടുത്തു. അപ്പോൾ ശാരിക വീണ്ടും ആ വീടിനെ കുറിച്ച് പറയുകയുണ്ടായി. അതാണ് ഈ വിഷയം ഇപ്പോൾ എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ശാരിക എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
10 വർഷമായ വീടാന്ന് പറഞ്ഞ അന്തസ്, 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ഇപ്പൊ ഇവിടെ ആരോടും രേണുവിനോട്
വഴിയും ഒരുപാട് ചീത്തപ്പേരുകളും ഒരുപാട് ഹരാസ്മെന്റും ഒരുപാട് തെറികളൊക്കെ കേട്ട കുറച്ച് ആൾക്കാരും അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് അതിന് നേതൃത്വം നൽകിയ ഒരു പേഴ്സൺ എന്ന രീതിയിൽ ഞാനും.
കുറേ നാളായി നമ്മുടെ രേണു സുധിയെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് രേണു സുധിയുടെയും ശാരികയുടെയും ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ശാരിക ആ ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ആ ഒരു വീട്ടിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആ വീട്ടിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആരായാലും പ്രതികരിക്കും, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്, ഇത് വെച്ചിട്ട് വളരെ കുറച്ച് നാളായതേ ഉള്ളൂ, എന്നിട്ട് ഈ ഒരു കോലം കാണുമ്പോൾ ആരാണ് പ്രതികരിക്കാൻ പറ്റാത്തത് എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അതിനൊരു മറുപടിയായിട്ട് നമ്മുടെ ഫിറോസ് വന്നിട്ടുണ്ട്. അതായത് KHDC ഫിറോസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പുള്ളിക്കാരനായിരുന്നു ആ ഒരു വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തത്. എന്നാൽ അതിനൊക്കെയുള്ള ഒരു മറുപടി ഫിറോസൊക്കെ പുള്ളിയുടെ ഫേസ്ബുക്ക് വഴി കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഈ ഒരു വിഷയം വീണ്ടും അനാവശ്യമായിട്ട് കുത്തിപ്പൊക്കുവാണ്. രേണു സുധി സംബന്ധിച്ചിപ്പം പ്രത്യേകിച്ച് പഴയ റീച്ചൊന്നുമില്ല. പണ്ടൊക്കെ രേണുവിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോൾ ഭയങ്കര റീച്ചും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്പം രേണുവിൻ്റെ വീഡിയോ ഒന്നും ആർക്കും കാണണ്ട. അത് രേണു സ്വന്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇപ്പോഴും അന്ധമായിട്ട് കുറേ എണ്ണം നടക്കുന്നുണ്ട്. രേണു എന്ത് ചെയ്ത് കഴിഞ്ഞാലും നല്ലതാണെന്നും പറഞ്ഞ് കൈയടിക്കുന്ന കുറേ ബോധമില്ലാത്ത ആൾക്കാർ. എന്തായാലും നമുക്ക് ആദ്യം ശാരികയുടെ ഇന്റർവ്യൂ ഒന്ന് കാണാം.
10 വർഷമായ വീടാന്ന് പറഞ്ഞ അന്തസ്, 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ഇപ്പോ ഇവിടെ ആരോടും ഇവൻ രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങൾ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ കേസ് പുറത്തുനിന്നും ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തോട്ടെ നിന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ, ഇതൊരു 10 വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ് വേണ്ട, മിനിമം ഒരു 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതുല്യ കലാകാരനായ രേണു സുധി പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവർ അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ചത് സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവർ അടിമയല്ല, അവരെ ആരും മറ്റേ അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല ഇപ്പൊ.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, അതായത് 22-ാം തീയതി അല്ലെങ്കിൽ ഏതൊരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ 4 മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് എഴുന്നേറ്റ് 3 മണിക്കൂർ പോലും ഇറക്കാൻ 7 മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടല്ല അപ്ഡേഷൻ.
ശാരിക വീണ്ടും ഈ വിഷയം കുത്തിപ്പോക്കിയത് അതെന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായ കാര്യം തന്നെയാണ്. ശാരികയുടെ ചാനലിന് റീച്ച് കിട്ടണം, കിട്ടിക്കോട്ടെ, അതിനിപ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അഞ്ചിൻ്റെ പൈസ വാങ്ങിക്കാതെ അത്തരത്തിലുള്ളൊരു വീട് അവർ വെച്ച് കൊടുത്തത് അത് വലിയൊരു കാര്യം തന്നെയല്ലേ? എന്നെ കൊണ്ടോ ശാരികയെ കൊണ്ടോ അതിന് കൂട്ടിയാൽ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. രേണു ഓൺലൈൻ മീഡിയകളിൽ വന്നിരുന്ന് പറഞ്ഞ ഒറ്റ കാരണം മാത്രമാണ് ഇവിടെ വിഷയമായത്. വീടിന് എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ അത് നിർമ്മിച്ചവരുമായി ബന്ധപ്പെട്ടാൽ അതവിടെ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അതില്ലാതെ സഹായിച്ചവരെ അവരുടെ ബിസിനസ് തകർക്കുന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്നത് വളരെ മോശം പ്രവൃത്തി തന്നെയാണ്. എന്തും ഏതും ഓൺലൈനിൽ വന്നിരുന്ന് പറഞ്ഞ് സ്വയം ഉയരാൻ നോക്കിയത് കൊണ്ട്, അല്ലെങ്കിൽ അന്ന് രേണു പറഞ്ഞതുകൊണ്ട് ഇന്ന് വളരെ കഷ്ടതയിലായവരുണ്ട് രേണു. അവരിലൊരാളാണ് വീട് നിർമ്മിച്ചു നൽകിയ ഫിറോസ്. ഇന്ന് ഫിറോസിൻ്റെ അവസ്ഥ എന്താണെന്ന് അദ്ദേഹം തന്നെ പറയും.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കൊല്ലം സുധിയുടെ വീടും വീടിനെ കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതൊന്നും വിട്ട കാര്യമാണ്. ഞങ്ങൾ പേഴ്സണലി ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും വലിയൊരു മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. അത് ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു. മുൻപ് ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടെ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ വിവാദങ്ങൾക്ക് ശേഷം രേണുവിൻ്റെ കാര്യത്തിലും അതേപോലെ ഞങ്ങളുടെ കാര്യത്തിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും, ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും അറിയില്ല. രേണുവിൻ്റെ കാര്യത്തിൽ ഓഫ് കോഴ്സ് രേണു ഒരുപാട് സീരിയലുകൾ, അതേപോലെ ബിഗ് ബോസ്, ഒരുപാട് ഷോസ് അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ട് രേണു വളരെയധികം ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ലൈഫിലും അവർ ഒരുപാട് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴിയും മറ്റുള്ള ആൾക്കാർ വഴിയും ഒരുപാട് ചീത്തപ്പേരുകളും ഒരുപാട് ഹരാസ്മെന്റും ഒരുപാട് തെറികളൊക്കെ കേട്ട കുറച്ച് ആൾക്കാരും അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയ ഒരു പേഴ്സൺ എന്ന നിലയിൽ ഞാനും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്ത് പറ്റി? എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഞങ്ങൾക്ക് എന്ത് പറ്റി എന്നുള്ളത്. പേഴ്സണലി ഞാൻ കുറച്ച് അറിയപ്പെടുന്ന ഒരു പേഴ്സണായി, ഒരു 10 ആളെങ്കിലും അറിയപ്പെടുന്ന ഒരു പേഴ്സണായി. അത് ലൈക്ക് അന്ന് കുറച്ച് സോഷ്യൽ മീഡിയ ഇന്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് മാത്രം. പക്ഷെ അതിനപ്പുറം എന്ത് സംഭവിച്ചു ഞങ്ങളുടെ ഗ്രൂപ്പിന്, അല്ലെങ്കിൽ ആ വീടുമായിട്ട് സഹകരിച്ചവർക്ക്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എങ്കിൽ ഞാൻ പറയാം. ശത്രുക്കൾക്കോ അല്ലെങ്കിൽ ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് ഇത് കേട്ടൊരു പക്ഷേ സഹതപിക്കാം. അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു, ചാർത്തി തന്നു. ഞങ്ങളുണ്ടാക്കുന്ന വീടുകളും അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന മെറ്റീരിയൽസും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ക്വാളിറ്റി ഇല്ലാത്തതാണ് എന്നുള്ളൊരു ഭയം ജനമനസ്സുകളിൽ സോഷ്യൽ മീഡിയ വഴി നിറയ്ക്കാൻ രേണുവിനും രേണുവിൻ്റെ സുഹൃത്തുക്കൾക്കും സാധിച്ചു. അതിൽ അവർ വിജയിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണുവിനെയും രേണുവിനെയും കുടുംബത്തിനെയും സഹായിച്ചു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ല. അതിനകത്ത് ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടുന്ന വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമുണ്ട്. അവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെയാണ് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും നമുക്ക് ജോലി കൊടുക്കാൻ സാധിക്കും.
രേണുവിനെ കുറിച്ചും രേണുവിൻ്റെ അവസ്ഥകളെക്കുറിച്ചുമെല്ലാം നമുക്കറിയാൻ പല മാർഗങ്ങളുണ്ട്. എന്നാൽ ഫിറോസ് എന്ന വ്യക്തിയും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരുടെയും അവസ്ഥ അവർ പറയുമ്പോൾ മാത്രമേ നമുക്കറിയാൻ കഴിയൂ. അതാണിപ്പോൾ അദ്ദേഹം പറഞ്ഞതും. ഇന്നിപ്പോൾ രേണുവിന് മറ്റുള്ളവരുടെ ഒരു സഹായവും വേണ്ട. തന്നവരെ കൊണ്ട് പൊറുതി മുട്ടി എന്ന് തോന്നുന്നുവെങ്കിൽ ധൈര്യമായി ആ സ്ഥലവും വീടും തന്നവർക്ക് തന്നെ തിരിച്ചു നൽകുക. രേണു മൂലം എന്തിനാണ് അവസാനിച്ചൊരു വിഷയം മൂലം മറ്റുള്ളവർ കഞ്ഞി കുടിക്കുന്നത്? എന്നിട്ട് അന്തസ്സായി സ്ഥലം വാങ്ങി രേണുവിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസിനനുസരിച്ച് നല്ലൊരു വീട് കയറ്റ്. എന്നിട്ട് സ്വസ്ഥമായി ജീവിക്ക്. ശാരിക പറഞ്ഞതുപോലെ നിങ്ങളെ അരി കൊടുത്ത് വാങ്ങിയതല്ലല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ അതാണ് രേണു ചെയ്യേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ എൻ്റെ കൂടെ യോജിക്കുന്നുണ്ടോ?